Kerala Congress executive chairman Mons Joseph M L എയുടെ നേതൃത്വത്തിൽ റബ്ബർ കർഷക ലോങ് മാർച്ച്. റബ്ബറിന് മുന്നൂറ് രൂപ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് ലോങ് മാർച്ച് നടക്കുന്നത്. കടുത്തുരുത്തിയിൽ നിന്നും കോട്ടയത്തേക്ക് നടത്തുന്ന ലോങ് മാർച്ചിൽ കർഷകരും വിവിധ സംഘടനാ നേതാക്കളും അടക്കമുള്ളവരാണ് ജാഥയിൽ അണിനിരുന്നത്.
റബ്ബർ കർഷകർ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റബ്ബർ കർഷകരോട് അനുഭാവപൂർണ്ണമായ സമീപനം സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരള കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് കടുത്തുരുത്തിയിൽ തുടക്കമായി. കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയത്തേക്ക് റബ്ബർ കർഷക ലോങ് മാർച്ച് നടന്നു. കേരള കോൺഗ്രസ് executive chairman advocate Mons Joseph M L എയുടെ നേതൃത്വത്തിലാണ് ലോങ് മാർച്ച് നടക്കുന്നത്. കേരള കോൺഗ്രസ് executive chairman advocate Mons Joseph M L എക്ക് പാർട്ടി പതാക കൈമാറിക്കൊണ്ട് റബ്ബർ കർഷക ലോങ് മാർച്ചിന്റെ ഉദ്ഘാടനം party chairman P J Joseph നിർവഹിച്ചു. കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ റബ്ബർ കർഷകരെയും അനുബന്ധ തൊഴിലാളികളെയും പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കേണ്ട സമയമാണിതെന്ന് നേതാക്കൾ പറഞ്ഞു. റബ്ബർ കർഷകർക്ക് വേണ്ടി അനിശ്ചിതകാല കർഷക സമരത്തിന് നേതൃത്വം നൽകുമെന്ന് ജാഥ captain Mons Joseph M L A പറഞ്ഞു. രാവിലെ എട്ട് മണിക്ക് കടുത്തുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ജംഗ്ഷനിൽ നിന്നുമാണ് ലോങ് മാർച്ച് ആരംഭിച്ചത്. ലോങ് മാർച്ചിന് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ കർഷകർ ഏറ്റുമാനൂരിൽ ലോങ് മാർച്ചിൽ പങ്കുചേർന്നു. കാരിത്താസ് തെള്ളകം ഭാഗത്ത് ഉച്ചഭക്ഷണത്തിന് ശേഷം അടിച്ചിറയിൽ നിന്ന് കോട്ടയത്തേക്ക് ലോങ് മാർച്ച് നീങ്ങി. റബ്ബർ കർഷക സമരസമിതി കൺവീനർ മാഞ്ഞൂർ മോഹൻകുമാർ, പാർട്ടി ഉന്നതാധികാര സമിതി അംഗം തോമസ് കണ്ണന്തറ, സംസ്ഥാന നേതാക്കളായ P C Thomas, advocate Joy Abraham, K Francis George, advocate Thomas Unniyadan, Arakkal Balakrishnapillai, K F Varghese, doctor Gracamma Mathew, professor Sheela Stephen, Appu John Joseph, C Mohanan Pillai, advocate Prince Lukose, Stephen Paraveli, Varghese Mammen, Jose Vanchippura, Ajith Muthiramala, George Pulinkad, Michael James തുടങ്ങിയവർ ജാഥയിൽ പങ്കുചേർന്നു. Starvision news, Ettumanoor.